മലയാള സിനിമാ ചരിത്രത്തിൽ വിവാദമായ നിരവധി ബന്ധങ്ങളുണ്ട്. ജയഭാരതി ഹാരി പോത്തൻ ബന്ധം ഒരു കാലത്ത് വലിയ വിവാദമായിരുന്നു. ഗോസിപ്പുകൾ കത്തി ആ ബന്ധത്തെ അടിസ്ഥാനമാക്കി. പിൽക്കാലത്ത് ആധുനിക കാലത്ത് ഏറ്റവും വിവാദമായ ഒരു ബന്ധമാണ് ലോഹിതദാസും മീരാ ജാസ്മിനും തമ്മിലെ ബന്ധം. ലോഹിതദാസാണ് മീരാ ജാസ്മിനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ മീരാ ജാസ്മിൻ പിന്നീട് ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തെന്നിന്ത്യയിലെ തന്നെ മികച്ച നടിയായി മാറി. മീരാ ജാസ്മിൻ തെന്നിന്ത്യൻ സൂപ്പർ നടിയായി മാറി. റൺ എന്ന ചിത്രത്തിലൂടെയാണ് മീരാ ജാസ്മിൻ മീരാ ജാസ്മിൻ തമിഴിൽ തരംഗമായി മാറുന്നത്. പിന്നീട് തമിഴ് സൂപ്പർ താരങ്ങളുടെ എല്ലാം നായികയാകാനുള്ള ഭാഗ്യം മീരാ ജാസ്മിന് ലഭിച്ചു. ലോഹിതദാസും മീരാ ജാസ്മിനും തമ്മിലുള്ള ബന്ധം വളരെ വിവാദമായിരുന്നു. ആ ബന്ധം ഗുരുശിഷ്യ ബന്ധം എന്നാണ് ലോഹിതദാസ് പറഞ്ഞിരുന്നത്. എന്നാൽ മീരാ ജാസ്മിൻ്റെ വീട്ടുകാർ ആ ബന്ധത്തിനെതിരെ രംഗത്ത് വന്നു. മീരാ ജാസ്മിൻ്റെ കോൾ ഷീറ്റ് നിയന്ത്രിക്കുന്നത് ലോഹിതദാസ് ആണെന്നും മീരാ ജാസ്മിൻ്റെ പണം കൈകാര്യം ചെയ്യുന്നത് ലോഹിതദാസ് ആണെന്നും കുടുംബം ആരോപിച്ചു. കുടുംബത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, കുടുംബത്തെ തള്ളിക്കൊണ്ട് മീരാ ജാസ്മിൻ പത്രസമ്മേളനം നടത്തിയതും ശ്രദ്ധേയം. ലോഹിതദാസും മീരാ ജാസ്മിനും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധമാണോ അതിനപ്പുറമുള്ള എന്തെങ്കിലും ബന്ധമാണോ എന്നതിനെപ്പറ്റിയുള്ള തർക്കം ഇന്നും അവസാനിച്ചിട്ടില്ല. എന്തായാലും അവസാന കാലത്ത് ലോഹിതദാസിൻ്റെ അവസാന കാലത്ത് ലോഹിതദാസും മീരാ ജാസ്മിനും നല്ല ബന്ധത്തിൽ അല്ലായിരുന്നു. കാരണം കസ്തൂരിമാൻ എന്ന സിനിമ തമിഴിൽ റീമേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് ഇരുവരെയും അകറ്റിയത്. കസ്തൂരിമാൻ മലയാളത്തിൽ വലിയ വിജയമായി. തമിഴിൽ ചിത്രം നിർമ്മിച്ചത് മീരാ ജാസ്മിനും ലോഹിതദാസും കൂടെ ചേർന്ന്. പക്ഷേ കസ്തൂരിമാൻ തമിഴിൽ തമിഴ് കസ്തൂരിമാൻ്റെ തമിഴ് റീമേക്ക് വലിയ പരാജയമായി മാറി. ലോഹിതദാസിന് വൻ കടബാധ്യത വന്നു വീണു. മീരാ ജാസ്മിൻ താൻ മുടക്കിയ പണം തിരികെ ആവശ്യപ്പെട്ടു ഗുരുനാഥനോട്. ലോഹിതദാസിന് കൃത്യസമയത്ത് പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ലോഹിതദാസ് തൻ്റെ വസ്തുക്കൾ വിറ്റൊക്കെയാണ് കടം മീരാ ജാസ്മിൻ്റെ കടം തീർത്തത്. മീരാ ജാസ്മിനും ലോഹിതദാസും ഇതോടെ അകന്നു. ഇരുവരും തമ്മിൽ ഇരു ധ്രുവങ്ങളിലായി മാറി. മീരാ ജാസ്മിൻ തൻ്റേതായ ലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മീരാ ജാസ്മിൻ്റെ തെറ്റിലെ അഹങ്കാരപൂർവ്വപൂർവമായ പെരുമാറ്റവും ഒക്കെ വലിയ വാർത്തയായി മാറി. എന്തായാലും പിന്നീട് മീരാ ജാസ്മിനും ലോഹിതദാസും ഈ കസ്തൂരിമാൻ്റെ തമിഴ് റീമേക്കിന് ശേഷം മീരാ ജാസ്മിനും ലോഹിതദാസും ഒന്നിച്ചില്ല. മീരാ ജാസ്മിൻ തന്നോട് കാണിച്ച അവഗണന, തൻ്റെ കയ്യിൽ നിന്ന് അവർ മുടക്കിയ പണം തൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ കാണിച്ച നിർബന്ധ ബുദ്ധി ഒക്കെ ലോഹിതദാസിനെ ഒരുപാട് വേദനിപ്പിച്ചു. ഒരുപക്ഷെ ആ വേദന തന്നെയാകാം ലോഹിതദാസിൻ്റെ വളരെ പെട്ടെന്നുള്ള മരണത്തിന് കാരണമായത്. ലോഹിതദാസ് സിനിമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചിരുന്നു. സൂപ്പർ താരങ്ങളുടെ ഡേറ്റ് ചോദിച്ചിരുന്നു. പക്ഷേ സൂപ്പർ താരങ്ങളാരും ലോഹിതദാസിന് ഡേറ്റ് കൊടുത്തില്ല. ഒരു കാലത്ത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും നിലനിർത്തിയത് ലോഹിതദാസായിരുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും നിലനിർത്തി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ലോഹിതദാസായിരുന്നു. പിന്നീട് ലോഹിതദാസ് ഇരുവരോടും തൻ്റെ തളർച്ചയുടെ കാലത്ത് ഇരുവരോടും ഡേറ്റ് ചോദിച്ചു. ഭീഷ്മർ എന്നൊരു പ്രോജക്റ്റ് മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ട് ചെയ്യാൻ ലോഹിതദാസ് തീരുമാനിച്ചിരുന്നു. പക്ഷേ മമ്മൂട്ടി ഡേറ്റ് കൊടുത്തില്ല. അതേ പ്രോജക്റ്റിൽ മോഹൻലാലിനെ നായകനാക്കി ചെയ്യാൻ ലോഹിതദാസ് തീരുമാനിക്കുകയും മോഹൻലാലിൻ്റെ അടുത്ത് ചെല്ലുകയും ചെയ്തു. മോഹൻലാലും ലോഹിതദാസിനെ കൈയൊഴിഞ്ഞു. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ ലോഹിതദാസിനെ മമ്മൂട്ടിയും മോഹൻലാലും കൈയൊഴിയുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. മീരാ ജാസ്മിനും മലയാളത്തിലെ സൂപ്പർ താരങ്ങളും ഒക്കെ ലോഹിതദാസിന് സമ്മാനിച്ചത് ദുഃഖം മാത്രം. എന്തായാലും ലോഹിതദാസ് ഇന്നില്ല, അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇന്നുണ്ട്. കിരീടവും തനിയാവർത്തനവും ഒക്കെ എത്ര പ്രാവശ്യം കണ്ടാലും മതിയാവില്ല. അത്ര ശക്തമായ തിരക്കഥകളാണ് ലോഹിതദാസിൻ്റെ.